I P എല്ലിന്റെ ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞത് അൻപത് മത്സരങ്ങളിലെങ്കിലും ടീമിനെ നയിച്ചവരിൽ ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള ക്യാപ്റ്റന്മാർ ആരൊക്കെയാണ്? നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം, I P എല്ലിന്റെ പതിനേഴാമത്തെ സീസൺ ഏതാണ്ട് അടുത്തെത്തി നിൽക്കുകയാണ്. മാർച്ച് ഇരുപത്തിരണ്ടിന്, ഈ മാസം ഇരുപത്തിരണ്ടിന് നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും ശക്തരായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലാണ് ആദ്യ പോരാട്ടം. വിരാട് കോഹ്ലി വേഴ്സസ് മഹേന്ദ്ര സിംഗ് ധോണി. പത്ത് ഫ്രാഞ്ചൈസികളാണ് ഇത്തവണയും കിരീടത്തിനായി പോർക്കളത്തിൽ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻസി മിടുക്കും ഈ ടൂർണമെന്റിൽ വളരെ പ്രധാനമാണ്. ഒരു നല്ല ക്യാപ്റ്റൻ രണ്ട് കളിക്കാരുടെ ഗുണം ചെയ്യുമെന്നാണ് മുമ്പൊരിക്കൽ ഹർഷ ഭോഗ്ലെ ഈ ക്യാപ്റ്റൻസിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മികച്ച നായകൻ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ടീമിന് വലിയ നേട്ടങ്ങളിലേക്ക് കുതിക്കാൻ സാധിക്കുകയുള്ളൂ. ടൂർണമെന്റിന്റെ കഴിഞ്ഞ പതിനാറ് സീസണുകൾ എടുത്താൽ ഇന്ത്യക്കാരും വിദേശികളുമായ നിരവധി ക്യാപ്റ്റന്മാരെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. മഹേന്ദ്ര സിംഗ് ധോണിയെ പോലുള്ള തലയെടുപ്പുള്ളവരും തീരെ ഫ്ലോപ്പായ ക്യാപ്റ്റന്മാരുമുണ്ട്. ഇവരിൽ ഏറ്റവും മികച്ച വിജയ ശതമാനമുള്ള ക്യാപ്റ്റന്മാർ ആരൊക്കെയാണ് എന്ന് നോക്കുമ്പോൾ നമ്പർ വൺ മഹേന്ദ്ര സിംഗ് ധോണി തന്നെയാണ്. The one and only Mahendra Singh Dhoni. ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള ക്യാപ്റ്റന്മാരിൽ കിങ് എന്ന് പറയുന്നത് ചെന്നൈ സൂപ്പർ കിങ്സ് ഇതിഹാസമായ എം എസ് ധോണി തന്നെയാണ്. അൻപത്തി ഒൻപത് പോയിന്റ് മൂന്ന് ഏഴ് ആണ് അദ്ദേഹത്തിന്റെ വിജയ ശരാശരി. രണ്ടായിരത്തി എട്ടിലെ പ്രഥമ I P L season മുതൽ സി എസ് കെയെ നയിക്കുന്ന ധോണി അഞ്ച് ട്രോഫികൾ ടീമിന് സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ട്. സസ്പെൻഷൻ കാരണം പതിനാറ് രണ്ടായിരത്തി പതിനേഴ് സീസണുകളിൽ C S K I P എല്ലിൽ നിന്നും പുറത്താക്കപ്പെട്ടപ്പോൾ മാത്രമാണ് അദ്ദേഹം മറ്റൊരു ഫ്രാഞ്ചൈസിയുടെ ഭാഗമായി കളിച്ചത്. ആ സമയത്ത് മാത്രമാണ് അദ്ദേഹം ക്യാപ്റ്റൻസിയിൽ നിന്നും മാറി നിന്നതും I P എല്ലിൽ. ആ സമയത്ത് സ്റ്റീവ് സ്മിത്ത് ആയിരുന്നു ധോണി അംഗമായ പൂനെയുടെ നായകൻ. ഇടയ്ക്ക് രണ്ട് സീസൺ മുമ്പ് ചെന്നൈയുടെ ക്യാപ്റ്റൻസി അദ്ദേഹം ജഡേജയെ ഏൽപ്പിച്ചിരുന്നെങ്കിലും ടീമിന്റെ പരിതാപകരമായ അവസ്ഥ കണ്ട് വീണ്ടും നായകസ്ഥാനം ആ ടൂർണമെന്റിന്റെ പാതി വഴിയിൽ ഏറ്റെടുക്കുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹം കഴിഞ്ഞ സീസണിൽ കപ്പടിക്കുകയും ചെയ്തു. ഈ ലിസ്റ്റിൽ രണ്ടാമൻ ഒരു സർപ്രൈസാണ്. മികച്ച ശരാശരിയുള്ള രണ്ടാമത്തെ I P L captain ഇന്ത്യയുടെ ബാറ്റിംഗ് ഇതിഹാസം ലെജൻഡ് സച്ചിൻ രമേശ് ടെണ്ടുൽക്കറാണ്. മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് അൻപത്തെട്ട് പോയിന്റ് എട്ട് രണ്ട് വിജയ ശരാശരിയുണ്ട്. മികച്ച വിജയ ശതമാനമുള്ള I P L ക്യാപ്റ്റന്മാരുടെ ടോപ്പ് ഫൈവിൽ ഒരു ട്രോഫി പോലും നേടിയിട്ടില്ലാത്ത ഒരേ ഒരാളും സച്ചിനാണ്. മുംബൈ ഇന്ത്യൻസിന്റെ തുടക്കം മുതൽ അവരുടെ ക്യാപ്റ്റനും മെന്ററും ഐക്കൺ താരവും ഒക്കെയായിരുന്നു സച്ചിൻ വിരമിക്കുന്നത് വരെ. ഒരു ബാറ്റർ എന്ന നിലയിലും മുംബൈക്ക് മികച്ച തുടക്കങ്ങൾ സച്ചിൻ ആ സമയത്ത് നൽകിയിട്ടുണ്ട്. ഇതിനൊപ്പം ടീമിനെ ഫൈനലിലും എത്തിച്ചിട്ടുണ്ട് ഒരു തവണ. മികച്ച വിജയ ശതമാനമുള്ള മൂന്നാമത്തെ ക്യാപ്റ്റൻ മുംബൈ ഇന്ത്യൻസിന്റെ മുൻ നായകനും ഇന്ത്യൻ ക്യാപ്റ്റനുമായ രോഹിത് ശർമ്മയാണ്. നോ സർപ്രൈസ്. അൻപത്തി ആറ് പോയിന്റ് മൂന്ന് രണ്ട് വിജയ ശതമാനത്തോടെയാണ് അദ്ദേഹം ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. അഞ്ച് I P L ട്രോഫികളുടെ അവകാശിയായ ക്യാപ്റ്റൻ കൂടിയാണ് ഹിറ്റ്മാൻ. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ഓസ്ട്രേലിയയുടെ മുൻ ഇതിഹാസ നായകൻ റിക്കി പോണ്ടിങ്ങിന് പകരം രോഹിത് ശർമ്മ നായകസ്ഥാനം ഏറ്റെടുക്കുന്നത്. അന്ന് മുംബൈ ടീമിന്റെ മോശം പ്രകടനത്തെ തുടർന്ന് സീസണിന്റെ മധ്യത്തിൽ വെച്ച് റിക്കി പോണ്ടിങ് ക്യാപ്റ്റൻസി ഒഴിയുകയായിരുന്നു. തുടർന്നാണ് രോഹിത് ശർമ്മയ്ക്ക് അപ്രതീക്ഷിതമായി ക്യാപ്റ്റന്റെ റോളിലേക്ക് നറുക്കു വീഴുന്നത്. ഇതേ സീസണിൽ മുംബൈയെ കന്നിക്കിരീടത്തിലേക്ക് നയിച്ചുകൊണ്ടാണ് നായകനെന്ന നിലയിൽ അദ്ദേഹം വരവറിയിക്കുന്നത്. പിന്നീട് നാല് ട്രോഫികൾ കൂടി രോഹിത് മുംബൈയുടെ ഷെൽഫിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത് സീസണുകളിലായിരുന്നു ആ ട്രോഫികൾ അദ്ദേഹം മുംബൈക്ക് സമ്മാനിച്ചത്. വരാനിരിക്കുന്ന ഈ I P L സീസണിലും അദ്ദേഹം മുംബൈയെ നയിക്കുമെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ട്രേഡ് വിൻഡോയിൽ തികച്ചും അപ്രതീക്ഷിതമായി ഹാർദിക് പാണ്ഡ്യയെ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും മുംബൈ വാങ്ങുകയായിരുന്നു. അതിനുശേഷം ടീമിന്റെ നായകസ്ഥാനം രോഹിത് ശർമ്മയെ മാറ്റിക്കൊണ്ട് ഹാർദിക് പാണ്ഡ്യയെ ആ ഫ്രാഞ്ചൈസി ഏൽപ്പിക്കുകയും ചെയ്തു. അത് ഏറെ വിവാദമായിരുന്നു. ക്യാപ്റ്റൻസി വിവാദങ്ങൾ ഇപ്പോഴും അങ്ങനെ നിൽക്കുകയാണ്. ഇക്കുറി ഈ ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി അവിടെ വർക്കാകുമോ എന്ന് കണ്ടറിയണം. നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് രാജസ്ഥാൻ റോയൽസിന്റെ മുൻ ക്യാപ്റ്റനും ഓസ്ട്രേലിയയുടെ ഇതിഹാസ സ്പിന്നറുമായ ഷെയ്ൻ വോണാണ്. റോയൽസ് ക്യാപ്റ്റൻ എന്ന നിലയിൽ അൻപത്തഞ്ച് പോയിന്റ് നാല് അഞ്ച് വിജയ ശതമാനമാണ് അദ്ദേഹത്തിനുള്ളത്. രണ്ടായിരത്തി എട്ടിലെ പ്രഥമ സീസണിൽ ഷെയ്ൻ വോണിന് കീഴിലാണ് റോയൽസ് സർപ്രൈസ് ചാമ്പ്യന്മാരായത്. ആരും കിരീട സാധ്യത കൽപ്പിക്കാതിരുന്ന റോയൽസിന്റെ യുവനിര എല്ലാ പ്രവചനങ്ങളും തെറ്റിച്ചുകൊണ്ടായിരുന്നു അന്ന് I P L ട്രോഫിയിൽ മുത്തമിട്ടത്. ആ സമയത്ത് ഷെയ്ൻ വോണിന്റെ ഈ ക്യാപ്റ്റൻസി കണ്ട് ത്രില്ലടിച്ചുകൊണ്ട് ഓസീസിന് ലഭിക്കാതെ പോയ മികച്ച ക്യാപ്റ്റനായിരുന്നു വോൺ എന്ന് പറഞ്ഞവർ ഏറെയുണ്ട്. ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മുൻ ക്യാപ്റ്റനും ഇന്ത്യയുടെ മുൻ ഇടങ്കയ്യൻ ഓപ്പണറുമായ ഗൗതം ഗംഭീറാണ്. അൻപത്തിയഞ്ച് പോയിന്റ് നാല് രണ്ട് വിജയ ശതമാനമാണ് അദ്ദേഹത്തിന് I P എല്ലിലുള്ളത്. കെ കെ ആറിന് രണ്ട് തവണ I P L കിരീടത്തിലേക്ക് നയിച്ചിട്ടുള്ള ക്യാപ്റ്റൻ കൂടിയാണ് ഗൗതം ഗംഭീർ. വരാനിരിക്കുന്ന I P L സീസണിൽ കെ കെ ആർ ടീമിന്റെ ഉപദേശകന്റെ റോളിൽ അദ്ദേഹത്തെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ അഞ്ചു പേർ I P എല്ലിൽ ഏറ്റവും വിജയ ശതമാനമുള്ള അഞ്ചു പേർ ഇവരൊക്കെയാണ്.